All. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് M M T zero zero eight Probability and Statistics എന്ന പേപ്പറിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് ഈ പേപ്പറിൽ നമ്മൾ എന്തൊക്കെ കൺസെപ്റ്റ്സ് ആണ് പഠിക്കാൻ പോകുന്നത്, എന്തൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ. ഈ പേപ്പറിൽ മെയിൻ ആയിട്ട് നാല് ബ്ലോക്കുകളാണുള്ളത്. Markov chain, Markov process with countable, renewal process, queuing theory. ഈ പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കിലെ തന്നെ നല്ല ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കായ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്. ഈ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പൊ നമ്മൾ ഇതിന് മുമ്പുള്ള പ്രീവിയസ് ക്ലാസ്സസിൽ റാൻഡം വേരിയബിൾസ് എന്താണെന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? എന്താണ് റാൻഡം വേരിയബിൾസ്, അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ്, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് കളക്ഷൻ ഓഫ് റാൻഡം വേരിയബിൾസ് ആണ്. ഒരു സീക്വൻസ് ഓഫ് റാൻഡം വേരിയബിൾസ്. ഒരു സീക്വൻസ് ഓഫ് റാൻഡം വേരിയബിൾസിന് ഒരു ടൈമിൽ, ഒരു നിശ്ചിത സമയത്ത്, ഒരു ടൈം ഇന്റർവെല്ലിൽ അതിന് നടക്കുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ അതിന് നടക്കുന്ന അതിന് സംഭവിക്കുന്ന പ്രോസസ്സ്, ഇതിനെയാണ് നമ്മൾ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സിനെ നമ്മൾ, ഈ സ്റ്റൊക്കാസ്റ്റിക് എന്ന വാക്കിന് റാൻഡം എന്നുകൂടി അർത്ഥമുണ്ട്. അതിപ്പോ ഈ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സിനെ നമ്മൾ റാൻഡം പ്രോസസ്സ് എന്നും പറയും. ഈ റാൻഡം ഈ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സിന്റെ ഒരു പെർട്ടിക്കുലർ ടൈപ്പാണ് മാർക്കോവ് ചെയിൻ. അപ്പോൾ അതായത് ഒരു സ്പെസിഫിക്കേഷൻ, സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സിന് ഒരു സ്പെസിഫിക്കേഷൻ, എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വരുമ്പോഴാണ് അത് മാർക്കോവ് ചെയിൻ, അതിനെ നമ്മൾ മാർക്കോവ് ചെയിൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ മാർക്കോവ് ചെയിൻ എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ്, അതിനെ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നു, പിന്നെ അതിനുള്ളിലുള്ള കുറെ കാര്യങ്ങൾ, കുറെ തിയറംസ്, ആ മാർക്കോവ് ചെയിനെ ബന്ധപ്പെട്ടിട്ടുള്ള കുറെ തിയറംസ്, അതിന്റെ കുറെ അപ്ലി അതിന്റെ കുറെ വെറൈറ്റീസ്, അതിന്റെ അതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിൽ വരുന്നത്. പിന്നെ അതിന്റെ മാർക്കോവ് ചെയിനിന്റെ തന്നെ ഒരു അപ്ലിക്കേഷൻ ആയിട്ടുള്ള ക്യൂയിങ് തിയറി, ഇത്രയും ഉൾപ്പെട്ടതാണ് ഈ പേപ്പർ. അതായത് സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ്, അതിന്റെ തന്നെ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള മാർക്കോവ് ചെയിൻ, അതിന്റെ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള മാർക്കോവ് ചെയിന്, അതേപോലെ തന്നെ ആ മാർക്കോവ് ചെയിനിന്റെ അപ്ലിക്കേഷൻ ആയിട്ടുള്ള ക്യൂയിങ് തിയറി, ഇത്രയും സംഭവങ്ങളാണ് ഈ പേപ്പറിൽ മെയിൻ ആയിട്ടുള്ളത്. ഇനി ഓരോ ബ്ലോക്കിലും എന്തൊക്കെയാണുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ബ്ലോക്ക് വൺ മാർക്കോവ് ചെയിൻസ് ആണ്. ഈ മാർക്കോ ബ്ലോക്ക് വണ്ണിൽ മെയിൻ ആയിട്ട് മൂന്ന് യൂണിറ്റുകളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ യൂണിറ്റ് കണ്ടീഷണൽ പ്രോബബിലിറ്റി. ഈ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ബേസിക് സ്റ്റെപ്പ് പോലെയാണ്, അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് പോലെയാണ്. ഈ ഇനി യൂണിറ്റ് ടു മുതലാണ് നമ്മൾ ഈ പേപ്പറിന്റെ കോറിലേക്ക്, അതായത് ഈ പേപ്പറിൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സും മാർക്കോവ് ചെയിനിലേക്കൊക്കെ നമ്മൾ കടക്കുന്നത് യൂണിറ്റ് ടൂയിലാണ്. പക്ഷെ അതിനു മുമ്പ് അത് ക്ലിയർ ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് ക്ലിയർ ആയിരിക്കണം. അങ്ങനെയുള്ള ബേസിക് ക്ലിയർ ആവേണ്ട ബേസിക് കൺസെപ്റ്റ്സുകളെല്ലാം കൂടിയുള്ള ചാപ്റ്റർ ആണ് unit one conditional probability. Conditional probability ഒക്കെ നമ്മൾ ഓൾറെഡി ഡിഗ്രി ക്ലാസ്സസിൽ പഠിച്ച കാര്യം തന്നെയായിരിക്കും. അതായത് ഇപ്പൊ രണ്ട് ഇവന്റുകളുണ്ട്, ഇവന്റ് എ ഇവന്റ് ബി എന്ന് പറയുന്നത്. അതിൽ ബി എന്നുള്ളൊരു സംഭവം ബി എന്നുള്ളൊരു സംഭവം നടന്ന ശേഷം എ നടക്കാനുള്ള പ്രോബബിലിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കണ്ടീഷണൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്.
അപ്പൊ കണ്ടീഷണൽ പ്രോബബിലിറ്റി, പിന്നെ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ള തന്നെ ആയിട്ടുള്ള compound probability, Bayes theorem, Bayes തിയറവും അതിന്റെ പ്രോബ്ലംസും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിഗ്രി ക്ലാസ്സസിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ടീഷണൽ ഡിസ്ട്രിബ്യൂഷൻ, കണ്ടീഷണൽ എക്സ്പെക്ടേഷൻ എന്നിവ ഇതൊക്കെ വരുന്നതാണ് എന്ത് യൂണിറ്റ് വണ്ണിൽ വരുന്നത്. ശരിക്കും ഇതൊരു റിവിഷൻ പോലെയാണ്, നമ്മൾ ഡിഗ്രിക്ക് വെച്ച് പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ ഒരു റിവിഷൻ തന്നെയാണ് ഈ യൂണിറ്റ് വൺ എന്ന് പറയുന്നത്. Unit two the basics of Markov chain. Unit two തൊട്ടിട്ടാണ് നമ്മൾ ഈ സബ്ജക്റ്റിലേക്ക്, ഈ പേപ്പറിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് യൂണിറ്റ് ടൂവിൽ തൊട്ടിട്ടാണ്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ് എന്താണെന്നുള്ളത്, ഒരു sequence of random variables. Sequence എന്ന് പറഞ്ഞാൽ ഒരു കളക്ഷൻ, ഓരോ കുറേ റാൻഡം വേരിയബിൾസിന്റെ ഒരു കളക്ഷൻ, കുറേ റാൻഡം വേരിയബിൾസിന്റെ ഒരു കളക്ഷന്റെ അതിന് ഒരു ടൈമിൽ, ഒരു നിശ്ചിത സമയത്തിൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നടക്കുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ അതിന് അതിന് സംഭവിക്കുന്ന പ്രോസസ്സ്, അതിന് നടക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ്. ആ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ് തന്നെ, ആ റാൻഡം വേരിയബിൾസ്, ആ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ് തന്നെ മാർക്കോവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്, നമുക്കതിൽ പഠിക്കാനുള്ളതാണ് മാർക്കോവ് പ്രോപ്പർട്ടി. ആ ഒരു stochastic process Markov property satisfy ചെയ്താൽ, മാർക്കോവ് പ്രോപ്പർട്ടി അതിൽ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സാറ്റിസ്ഫൈ ചെയ്താൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും, മാർക്കോവ് ചെയിൻ എന്ന് വിളിക്കും. ഇതൊക്കെ നമുക്ക് യൂണിറ്റ് ടുവിന്റെ ഡിസ്കഷനിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സിന് മാർക്കോവ് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് മാർക്കോവ് ചെയിൻ ആയി. അപ്പൊ ആ അതാണ് മാർക്കോവ് ചെയിൻ. ആ മാർക്കോവ് ചെയിനെ എങ്ങനെ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യാം? ഏതൊരു കാര്യവും നമുക്കൊരു ചിത്രത്തിന്റെ രൂപത്തിലാണെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും പതിഞ്ഞിരിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഡാറ്റകളെയൊക്കെ എപ്പോഴും ഹിസ്റ്റോഗ്രാം ആയിട്ടും വര മനസ്സിലാക്കാനുള്ള എളുപ്പത്തിനാണ് ഹിസ്റ്റോഗ്രാം ആയിട്ടും പൈ ഡയഗ്രാം ആയിട്ടൊക്കെ നമ്മൾ ഓരോന്നൊക്കെ വരച്ചു വെക്കുന്നത്. അതുപോലെ മാർക്കോ ചെയിനെയും ഗ്രാഫിക്കലി നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. അത് അത് നമുക്ക് ഈ പി പി ടിയുടെ താഴെ ഒരു ചിത്രം കൊടുത്തിട്ടില്ല, അത് ശരിക്കും മാർക്കോ ചെയിനെ വരച്ചിരിക്കുന്നതാണ്. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ സമയത്ത് പഠിക്കാം. പിന്നെ ട്രാൻസിഷൻ പ്രോബബിലിറ്റി. ട്രാൻസിഷൻ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സ്റ്റേറ്റ്, സ്റ്റേറ്റ് എന്ന് വെച്ചാൽ ഒരവസ്ഥ, ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് നമ്മൾ മൂവ് ചെയ്യാണ്, നമ്മൾ പോവുകയാണ്. അതിനുള്ള ആ പോകുന്നതിനുള്ള പ്രോബബിലിറ്റി, ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകാനുള്ള പ്രോബബിലിറ്റിയാണ് ഈ ട്രാൻസിഷൻ പ്രോബബിലിറ്റി. അതെങ്ങനെയാണ് പോക്കുന്നത്, അതിന് ഹയർ ഓർഡറുകളുണ്ട്, അപ്പൊ അതിന്റെ അതിന്റെ ട്രാൻസിഷൻ പ്രോബബിലിറ്റീസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതെന്നൊക്കെയാണ് യൂണിറ്റ് ടൂവിൽ വരുന്നത്. യൂണിറ്റ് ത്രീയില് സ്റ്റേഷനറി മാർക്കോ ചെയിൻസ് ആണ്. അതായത് മാർക്കോ ചെയിനിന്റെ തന്നെ ഒരു പർട്ടിക്കുലർ ടൈപ്പ്, ഒരു ടൈപ്പ് ഓഫ് വേറൊരു ടൈപ്പ് ഓഫ് മാർക്കോ ചെയിൻ ആണ് എന്ത്, സ്റ്റേഷനറി മാർക്കോ ചെയിൻ. ഈ യൂണിറ്റിൽ മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് സ്റ്റേഷനറി മാർക്കോ ചെയിൻ, സ്റ്റേറ്റുകൾ, ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റേറ്റ്. സ്റ്റേറ്റ് എന്തൊക്കെയാണെന്ന് നമ്മൾ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ് പഠിക്കുമ്പോൾ ഡിഫൈൻ ചെയ്യും. ആ സ്റ്റേറ്റുകളെ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, അതെന്തൊക്കെയാണ്. പിന്നെ റെക്കറൻസ് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്താണ്, ട്രാൻസിയൻസ് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്താണെന്നുള്ളതൊക്കെയാണ് യൂണിറ്റ് ത്രീയില് നമ്മൾ പോകുന്നത്. ബ്ലോക്ക് ടൂയിലും നമുക്കുള്ളത് മൂന്ന് മൂന്ന് യൂണിറ്റ്സ് ആണ്. അതിൽ ഫസ്റ്റ് വൺ ബ്രാഞ്ചിങ് പ്രോസസ് ആണ്. ഈ ബ്രാഞ്ചിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് അല്ല, ഒരു രസകരമായിട്ടുള്ള ടോപ്പിക്കാണ് ഈ ബ്രാഞ്ചിങ് പ്രോസസ്സ്. നമ്മൾ ഓൾറെഡി ഈ ഫാമിലി ട്രീ എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്താണ് ഈ ഫാമിലി ട്രീ? നമ്മൾ ഈ ഇപ്പോ ഈ ജനറേഷൻസിനെയൊക്കെ വരച്ചു തരുന്നതാണ് അല്ലേ? അതായത് ആദ്യം ഒരു കപ്പിൾസ്, അവരുടെ മക്കള്, പിന്നെ അവരുടെ പേരക്കുട്ടികളും അവരുടെയും മക്കൾ, അങ്ങനെ വളർന്ന് വളർന്ന് ഒരു ട്രീ വളരുന്ന പോലെ ഫാമിലി വളരുക, ബ്രാഞ്ചസ് ഒക്കെ വന്ന് അങ്ങനെ ഒരു വലിയൊരു ഫാമിലി ട്രീ. അതുപോലെ നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? ഈ ബ്രാഞ്ചിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ജനറേഷൻ അതിങ്ങനെ ഓഫ് സ്പ്രിങ്സിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ജനറേഷൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് ജനറേഷൻ, അതായത് അതിന്റെ തൊട്ടടുത്ത ജനറേഷൻ എക്സ്റ്റിങ്ക്റ്റ് ആവാനുള്ള പ്രോബബിലിറ്റി, അതായത് അടുത്തതൊരു ജനറേഷൻ ഇല്ലാതാവുക, ഒരാളും ജനിക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രോബബിലിറ്റി, അങ്ങനെ ആവാനുള്ള പ്രോബബിലിറ്റി ഒക്കെ നമ്മൾ നോക്കുന്നത് ഈ ബ്രാഞ്ചിങ് പ്രോസസ്സിലാണ്. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. അതിന്റെ മാത്തമാറ്റിക്കൽ ഫോർമുലേഷനും അതിന്റെ ഞാൻ പറഞ്ഞില്ലേ പ്രോബബിലിറ്റി ഓഫ് എക്സ്റ്റിങ്ഷൻ, ഒരു ജനറേഷൻ എക്സ്റ്റിങ്ക്റ്റ് ആവാനുള്ള പ്രോബബിലിറ്റി, അടുത്ത ജനറേഷൻ നെക്സ്റ്റ് ജനറേഷൻ ഇല്ലാതാവാനുള്ള പ്രോബബിലിറ്റി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇവിടെ ഈ യൂണിറ്റ് ഫോറിലാണ്. യൂണിറ്റ് ഫൈവ് യൂണിറ്റ് ഫോർ വരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡിസ്ക്രീറ്റ് ടൈം മാർക്കോ പ്രോസസ് ആണ്. അതായത് നമുക്ക് മാർക്കോ പ്രോസസ് തന്നെ ഡിസ്ക്രീറ്റ് ടൈമും ഉണ്ട്, കണ്ടിന്യൂസ് ടൈമും ഉണ്ട്. അതിൽ യൂണിറ്റ് ഫോർ വരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡിസ്ക്രീറ്റ് ടൈം, ടൈം ഡിസ്ക്രീറ്റ് ആവുമ്പോഴാണ്. എന്താണ് ഡിസ്ക്രീറ്റ്, എന്താണ് കണ്ടിന്യൂസ് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനു മുമ്പ് ഡിസ്ക്രീറ്റും കണ്ടിന്യൂസും എന്താണെന്ന് നമുക്കറിയാമായിരിക്കും. ടൈം അതിൽ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സ് വരുമ്പോൾ എന്തൊക്കെയാണ് മാറ്റം എന്ന് നമുക്ക് ചാപ്റ്റേഴ്സ് തുടങ്ങുന്ന സമയം, യൂണിറ്റ്സ് തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിൽ മെയിൻ ആയിട്ട് ഡിസ്ക്രീറ്റ് ടൈമും ആണ് നമ്മൾ യൂണിറ്റ് ഫോർ വരെ ഡിസ്കസ് ചെയ്തത്. യൂണിറ്റ് ഫൈവ് മുതൽ കണ്ടിന്യൂസ് ടൈം മാർക്കോ പ്രോസസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ നേരത്തെ ബ്രാഞ്ചിങ് പ്രോസസ്സ് പഠിച്ചതുപോലെ തന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, കണ്ടിന്യൂസ് ടൈം ആവുന്ന സമയത്ത് ബ്രാഞ്ചിങ് പ്രോസസ്സിന് ഉണ്ടാവുന്ന മാറ്റമൊക്കെ നമ്മൾ നോക്കും. പിന്നെ ഇതിൽ പ്യുവർ ബർത്ത് പ്രോസസ്സ്, ബർത്ത് മാത്രം, ജനനങ്ങൾ മാത്രം കൺസിഡർ ചെയ്തിട്ടുള്ള പ്രോസസ്സാണ് പ്യുവർ ബർത്ത് പ്രോസസ്സ്, അത് നമ്മൾ പഠിക്കാനുണ്ട്. യൂണിറ്റ് സിക്സിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ പോലെ, ഇപ്പൊ ഇവിടെ നമ്മൾ പ്യുവർ ബർത്ത് പഠിച്ചില്ലേ, അതുപോലെ പ്യുവർ ഡെത്ത് പ്രോസസ്സ്, മരണങ്ങൾ മാത്രം, മരണങ്ങൾ മാത്രം സംഭവിക്കുന്നു, ഒരു മരണം നടക്കുന്നു, ഒരു പോപ്പുലേഷനിൽ ഒരു മരണം നടക്കുന്നു, മരണങ്ങളെ നടക്കുന്നില്ല, അതിന്റെയൊക്കെ പ്രോബബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഈ പ്യുവർ ബർത്ത് പ്രോസസ്സിൽ വരുന്നത്. പിന്നെ പ്യുവർ ഡെത്ത് പ്രോസസ്സിൽ മരണങ്ങൾ വരുന്നത് പ്യുവർ ഡെത്ത് പ്രോസസ്സിൽ. ബർത്ത് ആൻഡ് ഡെത്ത് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പോപ്പുലേഷനിൽ ഒരു മരണം നടക്കുന്നു, ഒരു ജനനം നടക്കുന്നു, അതിന്റെ പ്രോബബിലിറ്റി. അതേപോലെ ഒരു മരണവും നടക്കുന്നില്ല, അതിന്റെ പ്രോബബിലിറ്റി, അങ്ങനെയുള്ളതൊക്കെയാണ് എന്തിൽ വരുന്നത്, യൂണിറ്റ് സിക്സിൽ വരുന്നത്. യൂണിറ്റ് അതോടുകൂടി നമ്മുടെ ബ്ലോക്ക് ടു കഴിഞ്ഞു. ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സെവൻ തൊട്ട് യൂണിറ്റ് ടെൻ വരെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മൊത്തം റിന്യൂവൽ പ്രോസസ്സിനെ കുറിച്ചിട്ടാണ്. ഈ റിന്യൂവൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ പേരിൽ തന്നെയുണ്ട്. ഈ റിന്യൂവൽ എന്ന് വെച്ചാൽ എന്താ, ഒരു സാധനം ഇപ്പൊ നമ്മൾ ഒരു ഒബ്ജക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നു, അത് എങ്ങനെ അത് കേടുവരുന്നവരെ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം ഉപയോഗിക്കുകയാണെങ്കിൽ അത് കേടുവരുന്നവരെ നമ്മൾ ഉപയോഗിക്കുന്നു. അതിന്റെ ഒരു കേ അത് അതിന്റെ ഉപയോഗം കഴിഞ്ഞു, അത് കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് പകരം വേറൊരെണ്ണത്തിനെ നമ്മൾ റീപ്ലേസ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഇതാണ് ഈ റിന്യൂവൽ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു പേന ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ മഷി തീരുന്നവരെ നമ്മൾ പേന എഴുതി എഴുതും, അതിന്റെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പേന എടുക്കും. അതുപോലെ ഒരു ഒരു പ്രോസസ്സ് ഒരു ടൈം ഇന്റർവെല്ലിൽ റിപ്പീറ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രോസസ്സുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിന്യൂവൽ പ്രോസസ്സുകൾ എന്ന് പറയുന്നത്. അതിൽ യൂണിറ്റ് സെവൻ റിന്യൂവൽ പ്രോസസ്സ് എന്താണ്, അതിന്റെ ഡെഫിനിഷനും എക്സാമ്പിൾസും ഒക്കെ ഉള്ളതാണ് ഈ റിന്യൂവൽ പ്രോസസ്സിൽ വരുന്നത്. പിന്നെ അതിന്റെ ഡിസ്ട്രിബ്യൂഷനും പിന്നെ റിന്യൂവൽ ഇക്വേഷൻ, അങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട് റിന്യൂവൽ പ്രോസസ്സിന്റെയാണ്. അതൊക്കെയാണ് യൂണിറ്റ് സെവനിൽ വരുന്നത്. യൂണിറ്റ് ടു യൂണിറ്റ് എയ്റ്റിൽ റിന്യൂവൽ പ്രോസസ്സിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണ്. അതിൽ പക്ഷെ നമ്മൾ എന്താ നേരത്തെ നമ്മൾ റിന്യൂവൽ ഫംഗ്ഷൻ പറഞ്ഞില്ലേ, ആ റിന്യൂവൽ ഫംഗ്ഷന്റെ ട്രാൻസ്ഫോർമേഷനും പിന്നെ രണ്ട് ഇമ്പോർട്ടന്റ് തിയറംസ് ഉണ്ട്, എലിമെന്ററി റിന്യൂവൽ തിയറവും ബേസിക് റിന്യൂവൽ തിയറവും. ഇത് പിന്നെ അതിന് അതേപോലെ തന്നെ റെസിഡ്യൂവൽ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്, അതിന്റെ ഡിസ്ട്രിബ്യൂഷനും ആണ് എന്തിൽ വരുന്നത്, യൂണിറ്റ് എയ്റ്റിൽ വരുന്നത്. യൂണിറ്റ് നയനിലും റിന്യൂവൽ പ്രോസസ്സിന്റെ തന്നെ കുറച്ചുകൂടി ഡീപ്പിലായിട്ടുള്ള ഡിലേഡ് റിന്യൂവൽ പ്രോസസ്സ്, അതായത് റിന്യൂവൽ പ്രോസസ്സിന്റെ തന്നെ ഡിലേഡ് ഡിലേഡ് റിന്യൂ അതിന്റെ സ്പെസിഫിക് ടൈപ്പ് ആണ്, റിന്യൂവൽ പ്രോസസ്സിന്റെ തന്നെ സ്പെസിഫിക് ടൈപ്പ് ആണ്. അതിന്റെ അതിന്റെ റിന്യൂവൽ ഫംഗ്ഷനും നമ്മൾ ഇത്ര നേരം ആദ്യം റിന്യൂവൽ പ്രോസസ്സ് പഠിച്ചപ്പോൾ അതിലെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നില്ലേ, അതുപോലെ ഇതേപോലെ ഡിലേഡ് റിന്യൂവൽ പ്രോസസ്സും അതിന്റെ ഫംഗ്ഷനും. പിന്നെ എപ്പോഴാണ് ഒരു റിന്യൂവൽ പ്രോസസ്സ് എന്താ ഇക്വിലിബ്രിയത്തിലേക്ക് എത്തുക എന്നുള്ളത്. പിന്നെ നമ്മൾ റീപ്ലേസ് റിന്യൂവൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പേന ഉപയോഗിച്ച് കഴിഞ്ഞു, അതിന് പകരം നമ്മൾ വേറൊരു പേന റീപ്ലേസ് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് റീപ്ലേസ്മെന്റ് പോളിസികൾ, ആ റിന്യൂവൽ പ്രോസസ്സിൽ വരുന്ന മൂന്ന് റീപ്ലേസ്മെന്റ് പോളിസികൾ, എങ്ങനെയൊക്കെ റീപ്ലേസ്മെന്റ് നടക്കാം, individual replacement, age replacement, block replacement എന്ന് പറഞ്ഞിട്ട് മൂന്ന് ടൈപ്പ് ഓഫ് റീപ്ലേസ്മെന്റ് പോസിബിലിറ്റീസ് ആണ് യൂണിറ്റ് ടെന്നിൽ. നോക്കുകയാണെങ്കിൽ യൂണിറ്റ് സെവൻ തൊട്ട് യൂണിറ്റ് ടെൻ വരെ റിന്യൂവൽ പ്രോസസ്സിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള, അതായത് അതിന്റെ ഉള്ളിലേക്ക് ഫസ്റ്റ് ഒരു ജസ്റ്റ് ഫസ്റ്റ് യൂണിറ്റിൽ സെവനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് റീപ്ലേസ് എന്താണ് റിന്യൂവൽ പ്രോസസ്സ് എന്നുള്ളൊരു ജസ്റ്റ് ഇൻട്രോ തൊട്ടിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഡീപ്പർ ആയിട്ട് റിന്യൂവൽ പ്രോസസ്സ് എന്തായിരുന്നു ഡീപ്പറായി ഡീപ്പറായിട്ട് പോവുകയാണ്. പിന്നെ ലാസ്റ്റ് ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് ഫോർ ക്യൂയിങ് തിയറി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാർക്കോ മാർക്കോ ചെയിനിന്റെ ഒരു അപ്ലിക്കേഷൻ ആണ് ഈ ക്യൂയിങ് തിയറി എന്ന് പറയുന്നത്. ഈ ക്യൂ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലേ. ഇപ്പൊ നമ്മളൊരു തിയേറ്ററിൽ പോവാണെന്നുണ്ടെങ്കിൽ അതിന്റെ ടിക്കറ്റിന് വേണ്ടിയിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിൽ പോവാണെങ്കിൽ അതിവിടെ ടിക്കറ്റിന് വേണ്ടിയൊക്കെ ക്യൂ നിൽക്കുക, വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമുക്കൊരു സർവീസ് വേണം, അതിനു വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതാണ് ഈ ക്യൂയിങ് തിയറിയിൽ വരുന്നത്. അതന്നെയാണ്, അതായത് ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു വെയിറ്റിംഗ് ലൈനിൽ ആൾ കൂടുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ അതെങ്ങനെ കൺട്രോൾ ചെയ്യും, ആ സിറ്റുവേഷൻ എങ്ങനെ മാറ്റും, അങ്ങനെയുള്ള കുറച്ച് തിയറംസ് ആണ് എന്തിൽ വരുന്നത്, ഈ ക്യൂയിങ് തിയറിയിൽ വരുന്നത്. മെയിൻ ആയിട്ട് ഈ ക്യൂയിങ് തിയറിയിലും ഇതിൽ ഈ ബ്ലോക്ക് ഫോറിലും മൂന്ന് യൂണിറ്റ്സ് ആണ്. ക്യൂസ് പലവിധമുണ്ട്, Poisson queues, non Poisson queues എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്യൂസ് ഉണ്ട്. അതിൽ യൂണിറ്റ് ലെവനിൽ നമ്മൾ പഠിക്കുന്നത് പോയ്സോൺ ക്യൂസ് ആണ്. അപ്പൊ പോയ്സോൺ ക്യൂസിൽ തന്നെ അതെന്താണ് പോയ്സോൺ ക്യൂസ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ അതിന്റെ കെൻഡാൽ ടോ കെൻഡാൽസ് നൊട്ടേഷൻ, അതെങ്ങനെയാണ് ആ ക്യൂ സിസ്റ്റം പെർഫോം ചെയ്യുന്നത്, അതൊക്കെയാണ് പെർഫോമൻസ് ഒക്കെയാണ്, എങ്ങനെയാണ് അതിന്റെ പെർഫോമൻസ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഈ യൂണിറ്റ് ലെവലിൽ. പിന്നെ നമുക്ക് രണ്ട് സിസ്റ്റംസ് പഠിക്കാനുണ്ട്. ഇപ്പൊ ഈ സിസ്റ്റംസ് എന്ന് പറയുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനാണെങ്കിൽ നമ്മളിപ്പോ ഒരു ചെറിയ ഹോസ്പിറ്റലിൽ പോയി എന്ന് വിചാരിക്കുക. ആ ഹോസ്പിറ്റലിൽ നമുക്കൊരു ഒ പി ടിക്കറ്റ് എടുക്കണം. അപ്പൊ ചെറിയൊരു ഹോസ്പിറ്റൽ ആണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഒ പി, ഒരു രജിസ്ട്രേഷൻ അവിടെ ഒരു ഒറ്റ ഒ പിയുടെ കൗണ്ടറേ ഉണ്ടാവുള്ളൂ. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ വരുന്ന എല്ലാവരും എന്ത് ചെയ്യണം? ആ ഒരു ക്യൂവിൽ തന്നെ നിൽക്കണം. അപ്പൊ ഈ ക്യൂ കൂടും. അതായത് ഒരൊറ്റ ഒരു വഴിയേ ഉള്ളൂ നമുക്ക് ടിക്കറ്റ് കിട്ടാൻ, ഒരൊറ്റ വഴിയേ ഉള്ളൂ. അറ്റ് എ ടൈം ഒരാൾക്കേ ഒ പി ടിക്കറ്റ് കിട്ടുള്ളൂ. അത് ഒരു സിസ്റ്റം. പിന്നെ വേറൊരു സിസ്റ്റം ആലോചിച്ച് നോക്കി, ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ടിക്കറ്റ് കിട്ടണം. പക്ഷെ റെയിൽവേ സ്റ്റേഷനൊക്കെ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ വലിയ റെയിൽവേ സ്റ്റേഷൻസിലൊക്കെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കൗണ്ടറിൽ തിരക്ക് കൂടുതലാണെങ്കിൽ അടുത്ത കൗണ്ടറിലേക്ക് പോവാം. അങ്ങനെ അടുപ്പിച്ച് തന്നെ ഇപ്പൊ നമുക്ക് ജനറലിലൊക്കെ ടിക്കറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് തന്നെ മൂന്നാൽ മൂന്നാൽ കൗണ്ടേഴ്സ് ഉണ്ട്. ആ കൗണ്ടേഴ്സിൽ നമുക്ക് അങ്ങ് കയറിയാൽ മതി. അപ്പൊ ഒരേ സമയം തന്നെ മൂന്നും നാലും പേർക്ക് ഒറ്റ സമയത്ത് തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ക്യൂ അധികം നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കും. അത് വേറൊരു സിസ്റ്റം. അങ്ങനെയാണ് സിസ്റ്റങ്ങൾ ഓരോ നമുക്ക് നമ്മള് അറ്റ് എ ടൈം എത്ര പേർക്കാണ് സർവീസ് കിട്ടുന്നത്, അറ്റ് എ ടൈം എത്ര പേർക്ക് ക്യൂവിൽ നിൽക്കാൻ പറ്റും, അതിനൊക്കെ ബന്ധപ്പെട്ടിട്ട് അതിനെയൊക്കെ വെച്ചിട്ട് ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്. പോയ്സോൺ ക്യൂസിൽ അങ്ങനെ നമുക്ക് രണ്ട് സിസ്റ്റംസ് പഠിക്കാനുണ്ട്. എം എം വൺ ഇൻഫിനിറ്റി സിസ്റ്റവും എം എം കെ ഇൻഫിനിറ്റി സിസ്റ്റവും. അതേപോലെ യൂണിറ്റ് ഇതിൽ നമ്മൾ പോയ്സോൺ ക്യൂസ് ആണ് നോക്കിയത്. ഇനി യൂണിറ്റ് ട്വൽവില് നോൺ പോയ്സോൺ ക്യൂസ് ഉണ്ട്. നോൺ പോയ്സോൺ ക്യൂസിലും അതുപോലൊരു സിസ്റ്റം പഠിക്കാനുണ്ട്, എം ജി വൺ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട്. പിന്നെ യൂണിറ്റ് തേർട്ടീനിൽ ഈ നെറ്റ്വർക്ക് ഓഫ് ക്യൂസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സിസ്റ്റം പഠിക്കാനുണ്ട്. എം എം കെ എൻ സിസ്റ്റവും പഠിക്കാനുണ്ട്. ആ ക്യൂസിന്റെ നെറ്റ്വർക്ക്സിനെ കുറിച്ചും പഠിക്കാനുണ്ട്. ലാസ്റ്റ് ഒരു ജാക്സൺസ് തിയറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറവും ക്യൂസിനെ കുറിച്ചുള്ള ഒരു തിയറവും നമുക്ക് പഠിക്കാനുണ്ട്. ഇത്രയുമാണ് നമുക്ക് എന്ത് യൂണിറ്റ് വൺ തൊട്ട് തേർട്ടീൻ വരെ നമുക്ക് ഇവിടെ ഈ ഒരു പേപ്പറിൽ നാല് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. മൊത്തത്തിൽ സ്റ്റൊക്കാസ്റ്റിക് പ്രോസസ്സും മാർക്കോവ് ചെയിനും അതിന്റെ അപ്ലിക്കേഷനുമാണ് നമുക്ക് മൊത്തത്തിലുള്ളത്. പിന്നെ പോരാത്തതിന് ഡെയിലി ലൈഫിൽ നമുക്ക് ഡെയിലി ലൈഫിൽ എക്സാമ്പിൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്രോസസ്സും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേപ്പറിൽ നമുക്ക് വരുന്നുണ്ട്. ഒരു ഇൻട്രസ്റ്റിംഗ് പേപ്പർ ആണ്. സോ ഇനി നമുക്ക് യൂണിറ്റ് വൺ കണ്ടീഷണൽ പ്രോബബിലിറ്റിയുടെ ക്ലാസ്സിലൂടെ കാണാം. Thank you.